മതസൗഹാർദ്ദം വിളിച്ചോതി ആലപ്പുഴ മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി എഴുന്നള്ളിപ്പിന് മുസ്ലിം ജമാഅത്തിന്റെ സ്വീകരണം. പുത്തൻപള്ളി മസ്ജിദിന് മുന്നിലാണ് സ്വീകരണം നൽകിയത്. അതേസമയം ഭക്തർക്ക് ആശ്വാസമായി മുസ്ലിം ലീഗിന്റെ ദാഹജല വിതരണവും.
മതസൗഹാർദ്ദത്തിനും മതമൈത്രിക്കും പേരുകേട്ട മാന്നാറിൽ ശിവരാത്രി എതിരേൽപ്പിന് മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി മസ്ജിദിനു മുന്നിൽ സ്വീകരണം നൽകി. മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ 11 ദിവസമായി നടന്നുവന്ന ശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ച് നടന്ന എതിരേൽപ്പ് മഹോത്സവ ഘോഷയാത്രയ്ക്കാണ് ജമാഅത്ത് കമ്മിറ്റി സ്വീകരണമൊരുക്കിയത്. പുത്തൻപള്ളി ജുമാ മസ്ജിദ് കവാടത്തിൽ ജമാഅത്ത് കൗൺസിൽ ചെയർമാനും പ്രസിഡന്റും മറ്റു ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നബിദിന റാലിക്കും വർഷം തോറും തൃക്കുരട്ടി പടിഞ്ഞാറേ നടയിൽ സ്വീകരണം നൽകാറുണ്ട്. അതേസമയം വേനൽച്ചൂട് കഠിനമായ സാഹചര്യത്തിൽ ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് ആശ്വാസമായി മുസ്ലിം ലീഗിന്റെ ദാഹജല വിതരണം. മാന്നാർ മാർക്കറ്റ് ജംഗ്ഷനിൽ മുസ്ലിം ലീഗ് മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദാഹജല വിതരണം നടന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന എതിരേൽപ്പിൽ പങ്കെടുക്കുവാനും കാണുവാനും ആയിരങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിയിരുന്നത്. Kerala Vision News, Alappuzha.